ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ സകല പരിജ്ഞാനത്തെയും കവിയുന്ന ക്രിസ്തു സ്നേഹത്തെ അറിവാൻ പ്രാപ്തരാകുവാനും ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരികയും വേണം എന്നതിനെ സംബന്ധിച്ച് പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ ക്രിസ്തു സ്നേഹത്തെപ്പറ്റിയും പതിനെട്ടാം വാക്യത്തിൽ വിവരിക്കുന്നുണ്ട്. വളരെ വ്യത്യസ്തമായി ക്രിസ്തു സ്നേഹത്തിൻ്റെ തലങ്ങളെ ഇവിടെ വിവരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരായി വീതിയും നീളവും ഉയരവും ആഴവും എന്തെന്ന് ഗ്രഹിപ്പാനും ഇവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനാൽ എന്താണ് ക്രിസ്തു സ്നേഹത്തിൻ്റെ വീതി, നീളം, ഉയരം, ആഴം എന്നിവ മനസ്സിലാക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ലെങ്ത് ഗ്രീക്ക് ഭാഷയിൽ മീക്കോസ് അഥവാ നീളം അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ഓർ ടു റീച്ച് എന്ന അർത്ഥമാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ എല്ലാവരിലേക്കും എത്തുന്ന ദൈവസ്നേഹത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കുവാൻ ഈ പ്രയോഗം വഴിയൊരുക്കുന്നു. വിഡ്ത്ത്, പ്ലാറ്റിയോസ് എന്ന ഗ്രീക്ക് പദം വീതി അല്ലെങ്കിൽ സ്കോപ്പ് അഥവാ സ്നേഹത്തിൻ്റെ വ്യാപ്തിയെ സൂചിപ്പിക്കുന്നു എന്നും നമുക്ക് കാണുവാൻ സാധിക്കും. ഹൈറ്റ്, ഹിപ്സോസ് എന്ന ഗ്രീക്ക് പദം ഉയരമെന്നതിനെയും എലവേഷൻ അഥവാ വളർച്ചയും കൂടുതൽ മെച്ചപ്പെട്ട നിലവാരമുള്ള ബന്ധങ്ങളെ വളർത്തിയെടുക്കേണ്ടതിൻ്റെയും ആവശ്യത്തെ സൂചിപ്പിക്കുന്നു എന്നും നാം മനസ്സിലാക്കണം. ഡെപ്ത്, ഗ്രീക്ക് ഭാഷയിൽ ബാത്തോസ് ആഴം എന്നത് ദൃഢതയോടുള്ള അടുപ്പത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും മനസ്സിലാക്കുമ്പോൾ ജീവിത സാഹചര്യങ്ങളിൽ പിതാവായ ദൈവം മുഖാന്തരമുള്ള ക്രിസ്തു സ്നേഹത്തെയും അതിൻ്റെ വ്യാപ്തിയും മനുഷ്യർ തമ്മിലുള്ള ബന്ധം ദൈവിക തലത്തിലേക്ക് ഉയർത്തേണ്ടതിൻ്റെ സാധ്യതകളും ദൃഢതയുള്ള ബന്ധങ്ങളെ സൃഷ്ടിക്കേണ്ടതിനും ഇടയായി തീരണമെന്നും നമ്മെ ചിന്തിപ്പിക്കുന്നു. അതിനാൽ ക്രിസ്തു സ്നേഹത്തിൻ്റെ തലങ്ങളെ മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തുടർന്നും നമ്മെ സഹായിക്കുമാറാകട്ടെ.